പച്ചടി ശ്രീനാരായണ എൽപി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനവും സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള പരിപാടികളും സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Neethi Paper Mart and Office Stationery Store, TB Junction, Kattappana.
കുട്ടികളെല്ലാവരും ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ടാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ലഹരി ഉപയോഗത്തെക്കുറിച്ചും അതുകൊണ്ടുള്ള ദൂഷ്യവശങ്ങളെക്കുറിച്ചും കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. നെടുങ്കണ്ടം ഐഎൻഇഎസ്എംഇ ക്യാമ്പസിലെ നാലാം വർഷ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികൾ മധുര നെല്ലിക്ക എന്ന പേരിൽ ഹെൽത്ത് പ്രോഗ്രാം നടത്തി. അതിനോടനുബന്ധിച്ച് ആരോഗ്യ പരിശോധന, ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രദർശനം, ആരോഗ്യവുമായി ബന്ധപ്പെട്ട റോൾ പ്ലേ എന്നിവ നടത്തി. മൊബൈൽ ഫോണിന്റെ ദൂഷ്യവശങ്ങൾ, ട്രാഫിക് നിയമങ്ങൾ, ലൈംഗിക വിദ്യാഭ്യാസം, ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, പരിസ്ഥിതി ബോധവൽക്കരണം, വ്യക്തി ശുചിത്വം എന്നിവയെക്കുറിച്ച് വ്യക്തമാക്കുന്ന ആരോഗ്യ വഴിയിലൂടെ എന്ന ഒരു നാടകം നേഴ്സിംഗ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കായി ഡ്രോയിംഗ് മത്സരവും നേഴ്സിംഗ് വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ചു. ഇവ വ്യക്തമാക്കുന്ന എക്സിബിഷനും നടത്തി. നഴ്സിംഗ് കോളേജ് നാലാം വർഷ വിദ്യാർത്ഥിനിയായ അശ്വതി എം.എ. സ്വാഗതം ആശംസിച്ച യോഗത്തിൽ SME principal doctor sister Deepa rose അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ശ്രീ സജി ചാൽ യോഗം ഉദ്ഘാടനം ചെയ്തു. എക്സിബിഷന്റെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മാസ്റ്റർ പി.കെ. ബിജു നിർവഹിച്ചു. ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് അനിൽ വലിയ വീട്ടിൽ, നെടുങ്കണ്ടം എസ്എൻഡിപി ശാഖാ സെക്രട്ടറി മണിക്കുട്ടൻ ആനവേലിൽ, പിടിഎ സെക്രട്ടറി, നഴ്സിംഗ് കോളേജിലെ അധ്യാപകരായ പ്രിയങ്ക പി, ആശാ ഗോപാൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഴ്സിംഗ് വിദ്യാർത്ഥി പ്രതിനിധിയായ ഷെർലിൻ ജോണി കൃതജ്ഞത രേഖപ്പെടുത്തി. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റി പുറത്തിറക്കുന്ന സ്പാർക്ക് നോട്ട്ബുക്കുകൾ ഇനി ഏറ്റവും കുറഞ്ഞ വിലയിൽ. Neethi Paper Mart and Office Stationery Store, TB Junction, Kattappana. എല്ലാ പ്രമുഖ കമ്പനികളുടെയും ഓഫീസ് സ്റ്റേഷനറി ഐറ്റംസ്, പഠനോപകരണങ്ങൾ, നോട്ട്ബുക്കുകൾ, ടിഫിൻ ബോക്സുകൾ, colouring and painting items, printing പേപ്പറുകൾ, പ്രസ് മെറ്റീരിയൽസ്, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവ ഗുണമേന്മയിലും ഏറ്റവും കുറഞ്ഞ വിലയിലും തിരഞ്ഞെടുക്കാം. Neethi Paper Mart and Office Stationery Store, TB Junction, Kattappana.